ചോറ് വെന്തു.
ഉം.
ഇനി കൂട്ടാൻ വെക്കണം. വളരെ സിമ്പിളിൽ ഒരു കൂട്ടാൻ ഉണ്ടാക്കണം. ഇന്ന് വയ്യ, കുറച്ച് പണിയുണ്ടായിരുന്നു കൂടുതൽ.
ഉം.
കുറേ വിറക്, കുറച്ചധികം പണിയുണ്ടായിരുന്നു.
കുറച്ചധികം.
വിറക് കടത്താനുണ്ടായിരുന്നു ഒരുപാട്.
ഉം.
വയ്യ, ഭയങ്കര ക്ഷീണിച്ചു.
എൻ്റെ ഞാനും.
മൂന്ന് പേരും കൂടി വിറക് കടത്തി.
ഉം.
പെട്ടെന്ന് തയ്യാറാക്കട്ടെ വേഗം.
ഉം. ഇതൊക്കെ നൂറ്റിയെടുക്കട്ടെ.
അപ്പോൾ ഒന്ന് വളരെ എളുപ്പത്തിൽ ഒരു ഊണുണ്ടാക്കാൻ പോവുകയാണ് തയ്യാറാക്കാൻ.
ഊണ്.
അപ്പം അത് എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. വളരെ വളരെ എളുപ്പത്തിൽ.
ഉം.
എളുപ്പം മാത്രമല്ല ടേസ്റ്റി.
ഉം. വയ്യാണ്ടായി പണിയെടുത്തിട്ട്.
അപ്പോൾ ഫ്രഷ് മാങ്ങ തന്നിട്ടുണ്ട്
അപ്പുറത്തെ വീട്ടിൽ കുട്ടി.
അപ്പുറത്തെ വീട്ടുകാർ.
ആ.
അപ്പോൾ അതൊന്ന്
മാങ്ങ ചമ്മന്തി അരക്കണം.
ആ.
പിന്നെ ഉള്ളിമുളകും കുത്തിയത്, എന്ത് തൈരിലിട്ടത്,
ആ. ഉം.
തൈരിലിട്ടതാ.
ഉള്ളിമുളകും തൈരിട്ടത്.
പിന്നെ
പിന്നെന്താ, മീനുണ്ടെങ്കിൽ മീൻ വറുക്കാം.
ആ.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക,
വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക നിങ്ങളെല്ലാവരും.
ബെല്ലേക്ക് ബട്ടൺ
അടിച്ച് പൊട്ടിക്കുക.
അതൊക്കെ ഒന്ന് ചെത്തിയെടുക്കട്ടെ.
ഉം.
അപ്പോൾ ഉള്ളിമുളകും തൈരിലിട്ടത് എങ്ങനെയാണ് കാണിക്കാട്ടാ.
ആ.
കഴിക്കാത്തവർ കഴിക്കുക, കഴിച്ചിട്ടുണ്ടാവും. കഴിക്കാൻ കഴിക്കാണ്ടിരിക്കാൻ സാധ്യത കുറവാണ്.
ഉം.
സാധ്യത ഇല്ലാതില്ലാതില്ല, എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും.
ആ, അങ്ങനെ വ്യക്തമായി പറയൂ.
എന്നാലും നമ്മളെങ്ങനെ വയ്ക്കുന്നത് നോക്കാം അല്ലേ?
അതിൻ്റെ ഉള്ളിൽ എന്താ വറ്റൽമുളക് ഇട്ടിരിക്കണേ?
എവിടെ
കൊട്ടൻ്റെ ഉള്ളിൽ.
അത് വറ്റൽമുളകല്ല,
പച്ചമുളക് വെളുത്താണ്.
ആ, എന്നിട്ട് ഉണങ്ങിയപ്പോൾ വറ്റൽമുളകായ.
പച്ചമുളകല്ലോ.
അയ്യാ,
അപ്പോൾ മാങ്ങയൊക്കെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ.
ഒരു പീസ് എനിക്ക്. ഉം.
എന്ത് ഈർക്കലിയൊക്കെ ആയിട്ട്
മുളക് കുത്തുക,
ഉം.
എന്നോടല്ലാന്ന് മുളകിൽ കുത്തിയിട്ട് ഈർക്കലി വരുന്നു.
ഉള്ളിമുളകും കുത്താനാണ്.
ഉം.
ശരി,
ഇത് തൈരിലിട്ടാണ്ടല്ലോ
പുളി മുളക് മാത്രം
ഉം.
പറയാൻ വാക്കുകളില്ല, അത്രയും ടേസ്റ്റാണ്. അങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ?
ഉം.
ഇല്ല,
ചീനിമുളക് പച്ചമുളക് കുത്തി കഴിക്കും, ഉണക്കമുളക് ചുട്ടിട്ട് കുത്തി കഴിച്ചിട്ടുണ്ടോ
ഇല്ല,
ഉം.
തൈരിൽ?
ഇല്ലെങ്കിൽ
കഴിക്കാത്തവർ കഴിച്ച് നോക്ക് തന്നെ വേണം.
ശരി. ചൂടാണ്
ഞാൻ ചുടട്ടെ. ആ നല്ല ചൂട്,
അടുപ്പിൽ. ആയി ചൂട് ചൂട്
ഇത് വേറെ ലെവലാണ്. എൻ്റെ അമ്മയെ കയ്യും പൊള്ളണു.
കൈ
ഓ ചൂ
ആവണത് ആവണത് ഇങ്ങോട്ടാക്കുക.
അതെ,
ആയി
കണ്ടോ, കരിയാൻ പാടില്ല.
ഓ,
കഴിഞ്ഞോ?
ഇല്ല, സൂപ്പർ.
എന്താ ചെയ്യണേ?
ഉള്ളി മുളക് കുത്തിയിടുക.
ഉം. ആ.
വേണ്ട, മുളക് അഞ്ചാറ് അല്ല്.
ഉള്ളി.
ഉള്ളി ഇതും കൊണ്ട് ഞെരടുക. എന്തെങ്കിലും ഇടികളി അവിടെ ഇട്ടും കൊണ്ട് വന്നു കേട്ടോ, അതാണ് എടുക്കാൻ മറന്നു.
ഇത് ഇപ്പം നമുക്ക് തവിയാണ്.
പരട്ടി വെച്ച് തവിയും കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ മതി.
നല്ലോണം ചവിട്ടി വരും.
ഇത് ഇങ്ങനെ കുത്തുന്നൊരു ടേസ്റ്റ് വേറെയാണ്.
ഉം.
കണ്ട മുളക്,
ഉം.
ചുട്ട മുളകാണ്.
ചുട്ടമണ്ടി.
ഇനി കുറച്ച് ഉപ്പിടട്ടെ.
അച്ഛനവിടെ പൊരിയാണ്.
നിൽക്കട്ടോ.
ചാക്കി മറ്റേതിൽ
ഇപ്പൊ
കല്ലിലിട്ട് മിക്സിയിലിട്ട് അരയ്ക്കാൻ പാടില്ല, അങ്ങനെ കുത്തിയിടണം.
കൈ കൊണ്ട് ഞെരടണം.
അപ്പ
കുറച്ച്
ഇതുണ്ടോ, ഇങ്ങനെ ഞെരട്ടണം.
ഉം. ഉം. മോര്.
ഇനി നമ്മുടെ തൈരാണ് കേട്ടോ.
ആ.
തൈര് ഇത്തിരി ലൂസാക്കിയതാണ്,
അരിപ്പൊടി
വെള്ളം ഒഴിച്ചിട്ട്.
വെള്ളം ഒഴിച്ചിട്ട്
അതിലേക്ക്
ഞങ്ങൾ തട്ടുക.
ആ
അപ്പം തന്നെ വായിൽ വെള്ളം വരും.
കറിവേപ്പില, കറിവേപ്പില മുറിച്ചിടുക.
ഫൈനൽ സ്റ്റേജ്.
ഇത് മതിയാ?
അത് മതി. ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. ഇതങ്ങോട്ട് കൂട്ടി ചോറുണ്ടല്ലോ എൻ്റെ പൊന്നോ.
ഇനി ഒരു അരമണിക്കൂർ വെക്കണം.
അരമണിക്കൂർ കൊണ്ട് വെച്ചാ.
അത് മുളക് ഉള്ളിയൊക്കെ കൊണ്ട് പിടിക്കണം.
ഇന്നലെ ഞങ്ങൾ ഉണ്ടാക്കി വീഡിയോ എടുത്തില്ല, കൂട്ടാൻ ബാക്കി വന്നു.
അതെ.
ഇത് കൂട്ടി
ഇത് കൂട്ടിയ കാരണം.
അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ.
ഇതിവിടെ ഇരിക്കട്ടെ.
ഒരു അരമണിക്കൂർ ചോറുണ്ണുമ്പോൾ.
സെറ്റാവട്ടെ.
അപ്പോഴേക്കും മാങ്ങ ചമ്മന്തി അന്ന് അരച്ചിട്ട് വരാം കേട്ടോ.
ഉം.
മാങ്ങ ചമ്മന്തി അരക്കട്ടെ കേട്ടോ. കുറച്ച് ഉണക്കമുളക് ചുട്ടത്, നമ്മുടെ ഫ്രഷ് മാങ്ങ,
ഉം. ഉം.
തേങ്ങ.
കുറച്ച് തേങ്ങ.
കുറച്ച് കറിവേപ്പില,
ഉം. ഉപ്പ്.
ഉപ്പ്, മൂന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി അരച്ചിട്ട് വരട്ടെ.
ഉം. ഇഞ്ചി. തേങ്ങയുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ.
തേങ്ങ ഇട്ടിട്ടുണ്ട്, അരച്ചിട്ട് വരട്ടെ.
ഏ
ഉണക്കമീൻ വറക്കട്ടെ.
ആ
ഉണക്കമീനാണ് സ്പെഷ്യൽ.
ശരി. എന്താ ഇട്ടത്?
കറിവേപ്പില.
ആ ശരി.
ഇന്ന് സൺഡേ സ്പെഷ്യൽ ഇതൊക്കെയാണ്.
ഏ
സൺഡേ സ്പെഷ്യൽ ഇതൊക്കെയാണ്.
ആ ശരി ശരി.
വിശക്കാൻ തുടങ്ങി.
ആ ഒന്ന് ഇതാകട്ടെ അല്ലേ?
വാ, ആവട്ടെ ആവട്ടെ.
ഇത് കഴിച്ചിട്ട് ഊണ് കഴിക്കാം.
മീനൊക്കെ റെഡിയായിട്ടാണ്.
മീൻ റെഡിയായി.
ഭക്ഷണം കഴിക്കട്ടെ ആദ്യം.
അതന്നെ ഇനി വഴിയുള്ളൂ.
വിശക്കാൻ തുടങ്ങി.
ഇനി വയറിന് വല്ലതും കൊടുക്കുക.
ഇവിടെ വീഡിയോ എടുക്കുന്ന പല പല സൗണ്ടാണ്.
അപ്പുറത്തെ അലക്കല്.
അലക്കല്, കോഴി, കാക്ക, കുയില്, ആള്, പാട്ട്, മെഷീൻ്റെ സൗണ്ട്. ഇനി സൗണ്ട് ഇല്ലാത്തൊന്നുമില്ല.
കുട്ടികൾ
കുട്ടികൾ.
പെട്ടെന്ന് കോരിയെടുത്തിട്ട് ഫുഡ് കഴിക്കവാ. എന്താണ് നമ്മുടെ മൂന്ന് ഐറ്റം?
ഇതാണ് നമ്മുടെ മോരുമുളക്, ഉള്ളിമുളക് ഇട്ടത്, മാങ്ങാ ചമ്മന്തി, ഉണക്കമീൻ വറുത്തത്,
ഒരു ഉള്ളി മുളക്.
ചോറ്.
ചോറ്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്. ഈ സ്പെഷ്യൽ ഒന്നൊന്നര സ്പെഷ്യലാണ്,
ഒന്നൊന്നര.
ഒന്നൊന്നര സ്പെഷ്യൽ.
ശരി, രണ്ടായിരം കൂടി വന്ന പോലെ തോന്നി.
ഇതൊന്നും ഹോട്ടലിൽ പോയാൽ കിട്ടില്ല മക്കളെ, ഇതൊന്ന് കഴിച്ചറിയണം.
അതെ.
ഉള്ളി മുളക്,
പാകത്തിന് അമ്മ ചോറിട്ടിരിക്കണ ബേസിനിൽ.
എനിക്കുള്ള ചോറ് തന്നെ മാറ്റി വെച്ചു.
ചൂട് ചോറല്ലാട്ടാ, നേരത്തെ ഊറ്റിയെന്നുള്ളൂ.
ആ
ഉണ്ണി വാ. എന്നാ ടേസ്റ്റ്
ആഹാ,
പറയാൻ വാക്കുകളൊന്നുമില്ല.
കുറച്ച് ചമ്മന്തി
വേണോ? രണ്ട് സ്പൂണ്.
വേണോ ചോദിക്കണം. നിട്ടിപ്പോ സ്പൂണ്. ഉണക്കമീൻ.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്.
സൂപ്പറായിരിക്കും. നമ്മൾ 2-3 പ്രാവശ്യമൊക്കെ പറയുന്നത്
പറയാൻ വാക്കുകളില്ല, അത്രയും ടേസ്റ്റാണ്. മോരാ ഞാൻ പറഞ്ഞത്. ആ മോര് ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും ചെയ്ത് നോക്കുക,
സൂപ്പറായിരിക്കും.
സൂപ്പർ ടേസ്റ്റാ. കാന്താരി കുത്തിയിട്ടല്ലേ ഇടുക, ഇത് ചുട്ടരച്ചിട്ട് കുത്തിയിടണം.
മുളകല്ലേ, ഉണക്കമുളക്.
അങ്ങനെ.
എന്നാലും ഉണ്ടാക്കി നോക്കുക, അത്രേ ഉള്ളൂ.
കിട്ടും.
അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ
വീണ്ടും വരുന്നവരെ Bye bye, see you.
എല്ലാവർക്കും ടാറ്റ.
അയ്യോ.
കഴിച്ചു നോക്കട്ടെ.
അതെ.